I P L എലിമിനേറ്ററിൽ ഗുജറാത്ത് ടൈറ്റൻസിനെതിരെ മുംബൈ ഇന്ത്യൻസ് മികച്ച തുടക്കം ലഭിച്ചതിനു പിന്നാലെ സോഷ്യൽ മീഡിയയിൽ ആരാധകർ രംഗത്ത് വന്നിരിക്കുകയാണ്. കളിയിൽ മുംബൈ ടീമുടമയായ അംബാനി കോടികൾ വാരിയെറിഞ്ഞതായും ജി ടിയുടേത് ഒത്തുകളി തന്നെയാണെന്ന് സംശയമുണ്ടെന്നാണ് ആരാധകർ ആഞ്ഞടിക്കുന്നത്. പഞ്ചാബിലെ മുള്ളാൻപൂരിൽ ടോസിന് ശേഷം ബാറ്റിംഗ് തെരഞ്ഞെടുത്ത മുംബൈക്കു ആഗ്രഹിച്ച തുടക്കം തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. പവർ പ്ലേയിൽ വിക്കറ്റ് നഷ്ടമില്ലാതെ അറുപത്തഞ്ച് റൺസാണ് അവർ വാരിക്കൂട്ടിയത്. മുൻ നായകൻ രോഹിത് ശർമ്മയ്ക്കൊപ്പം പകരക്കാരനായി എത്തി ആദ്യ മത്സരം കളിച്ച ജോണി ബെയർസ്റ്റോയാണ് മുംബൈക്കായി ഓപ്പണിംഗിൽ ഇറങ്ങിയത്. ഈ ജോഡി വളരെ വേഗത്തിൽ തന്നെ ക്ലിക്കാവുകയും ചെയ്തു. അപകടകാരിയായ മുംബൈ ഇന്ത്യൻസിന്റെ ഇതിഹാസ ഓപ്പണർ രോഹിത് ശർമ്മയ്ക്കു രണ്ടു തവണയാണ് പവർ പ്ലേയിൽ തന്നെ ഗുജറാത്ത് ടൈറ്റൻസ് താരങ്ങൾ ആയുസ് നീട്ടിക്കൊടുത്തത്. മത്സരത്തിൽ ഒത്തുകളി നടന്നതായി ആരാധകർ സംശയിക്കാനുള്ള കാരണവും ഇതുതന്നെയാണ്. മുഹമ്മദ് സിറാജാണ് ജി ടിക്കായി ആദ്യ ഓവർ ബോൾ ചെയ്തത്. ആറ് റൺസും അദ്ദേഹം വിട്ടുകൊടുത്തു. പ്രസിദ്ധ് കൃഷ്ണയ്ക്കായിരുന്നു രണ്ടാമത്തെ ഓവർ. ആദ്യ ബോളിൽ ഫോറടിച്ചാണ് പ്രസിദ്ധിനെ ബെയർസ്റ്റോ വരവേറ്റത്. അടുത്ത ബോളിൽ ബൈയായി രണ്ടു റൺസ് ലഭിച്ചു. മൂന്നാമത്തെ ബോളിൽ വീണ്ടും ഡബിൾ. അടുത്ത രണ്ട് ബോളിലും സിംഗിൾ മാത്രം. അഞ്ചാമത്തെ ബോൾ രോഹിത് പുറത്താവേണ്ടതായിരുന്നു. സ്റ്റംപ് ലക്ഷ്യമിട്ട് ഒരു ബാക്ക് ഓഫ് ലെങ്ത് ബോളാണ് പ്രസിദ്ധ് എറിഞ്ഞത്. പുൾ ഷോട്ടിനായിരുന്നു ഹിറ്റ്മാന്റെ ശ്രമം. ടോപ്പ് എഡ്ജായ ബോൾ നേരെ മുകളിലേക്ക്. ഡീപ്പ് ബാക്ക്വേർഡ് സ്ക്വയർ ലെഗിൽ വലതുവശത്തേക്ക് ഓടി ജെറാൾഡ് കോട്സ്ലി ക്യാച്ചിനായി ശ്രമിച്ചു. ബോൾ അദ്ദേഹത്തിന്റെ കൈയിലേക്കു തന്നെയാണ് വീണത്. പക്ഷേ കയ്യിലെത്തിയ ശേഷം ബോൾ ബൗൺസായ ബോൾ താഴെ വീഴുകയായിരുന്നു. രോഹിത് അപ്പോൾ വെറും മൂന്ന് റൺസ് മാത്രമേ നേടിയിരുന്നുള്ളൂ. മുംബൈയുടെ സ്കോർ ബോർഡിലുണ്ടായിരുന്നത് പതിനാറ് റൺസ് മാത്രമായിരുന്നു. തൊട്ടടുത്ത ഓവറിൽ രോഹിത് വീണ്ടും അവിശ്വസനീയമാംവിധം പുറത്താവലിൽ നിന്നും രക്ഷപ്പെട്ടു. ഇത്തവണ വിക്കറ്റ് നിഷേധിക്കപ്പെട്ടത് സിറാജിനായിരുന്നു. പന്ത്രണ്ട് റൺസ് നേടി നിൽക്കവെയായിരുന്നു രോഹിത്തിനു രണ്ടാമതും ആയുസ് നീട്ടിക്കിട്ടിയത്. ഓവറിലെ നാലാമത്തെ ബോൾ ജി ടിക്കൊപ്പം പുതുതായി ചേർന്ന ശ്രീലങ്കൻ വിക്കറ്റ് കീപ്പർ കുശാൽ മെൻഡിസാണ് ക്യാച്ച് പാഴാക്കിയത്. ഓഫ് സ്റ്റമ്പിന് പുറത്ത് ഒരു ഗുഡ് ലെങ്ത് ബോളാണ് സിറാജ് എറിഞ്ഞത്. ലൈനിനു കുറുകെ ഒരു വലിയ ഷോട്ടിനു രോഹിത് തുനിയുകയായിരുന്നു. എന്നാൽ എഡ്ജായ ബോൾ നേരെ വിക്കറ്റിനു പിന്നിൽ മെൻഡിസിന്റെ കൈകളിലേക്കാണ് വന്നത്. പക്ഷേ അദ്ദേഹത്തിനു അത് ശരിയായി പിടിയിലൊതുക്കാൻ കഴിഞ്ഞില്ല. കയ്യിൽ തട്ടി ബോൾ താഴെ വീഴുകയും ചെയ്തു. രോഹിത് ശർമ്മയുടെ രണ്ടു അനായാസ ക്യാച്ചുകളാണ് ഗുജറാത്ത് ടൈറ്റൻസ് കൈവിട്ടു കളഞ്ഞത്. ഉറപ്പായും പിടിക്കാൻ സാധിക്കുമായിരുന്ന ക്യാച്ചുകളാണിത്. എല്ലാം അംബാനിയുടെ കളികളാണ്, ആഞ്ഞടിച്ച് ആരാധകർ. അദ്ദേഹം കോടികൾ വാരിയെറിഞ്ഞ് ഗുജറാത്ത് ടൈറ്റൻസിനെ വിലയ്ക്കെടുത്തിരിക്കുകയാണെന്നും ആരാധകർ വിമർശിച്ചു. മുംബൈ ഇന്ത്യൻസിനെ കിരീടത്തിലേക്കെത്തിക്കാൻ അംബാനി എന്തു കളിയും കളിക്കും. ഈ മത്സരത്തിൽ രോഹിത് ശർമ്മയുടെ ക്യാച്ചുകൾ പാഴാക്കിയത് സംശയാസ്പദമാണ്. ഗുജറാത്ത് ടൈറ്റൻസ് താരങ്ങളുടെ അക്കൗണ്ട് പരിശോധിച്ചാൽ കള്ളക്കളി പുറത്താവുമെന്നും ആരാധകർ ആഞ്ഞടിക്കുകയാണ്.